ഇത് പ്രതിപക്ഷം വളരെ ഉത്തരവാദിത്തത്തോടുകൂടി നേരത്തെ ഉന്നയിച്ച ഒരു ആക്ഷേപമാണ് കാരണം സംസ്ഥാനത്ത് ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയയുടെയും ഭരണമാണ് നടക്കുന്നത് അവർ ഈ സംസ്ഥാനത്ത് എല്ലായിടത്തും അഴിഞ്ഞാടുകയാണ് മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ മീതിൽ ഒരു നിയന്ത്രണവും മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത് എസ് പിമാരെ നിയന്ത്രിക്കുന്നത് സി ജില്ലാ കമ്മിറ്റികളാണ് എസ് എച്ച്ഒമാരെ നിയന്ത്രിക്കുന്നത് സി പി എമ്മിൻ്റെ ഏരിയ കമ്മിറ്റികളാണ് അതുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം മാരാരിക്കുളത്ത് ഒരാളെ ത ഒരു കാറ് തടുത്ത് നിർത്തി കാറിൻ്റെ ചില്ല് പൊടിച്ച് തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി അപ്പോൾ അയാൾ വിളിച്ച് പോലീസിനോട് പറഞ്ഞപ്പോൾ അത് ആരാണെന്ന് ചെയ്തതെന്ന് ചോദിച്ചു അപ്പോൾ പേര് പറഞ്ഞപ്പോൾ പറഞ്ഞു വളരെ രക്ഷപ്പെട്ടവളാൻ പറഞ്ഞു ഒന്നും ചെയ്യാൻ പറ്റില്ല ഏരിയ കമ്മിറ്റി നേതാവിൻ്റെ സ്വന്തം ആളാണ് ഈ ഗുണ്ട എന്നാണ് പറയുന്നത് പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ പറഞ്ഞത് മുട്ടാൻ നോക്കണ്ട ഈ ഗുണ്ടയുമായിട്ട് മുട്ടാൻ നോക്കിയാൽ രക്ഷയില്ല അയാൾക്ക് അയാളെ സംരക്ഷിക്കാൻ ആളുകൾ ഉണ്ടെന്നാണ് പറഞ്ഞത് ഞങ്ങളും അസംബ്ലിയിൽ ഉപയോഗിച്ചൊരു വാക്കുണ്ട് പൊളിറ്റിക്കൽ പേറ്റർണേജ് രാഷ്ട്രീയ രക്ഷാകർതൃത്വം കേരളത്തിലെ ക്രിമിനലുകൾക്കും ഗുണ്ടകൾക്കും ലഹരി മാഫിയക്കാർക്കും കൊടുക്കുന്നത് സി പി എം ആണ് മുഖ്യമന്ത്രി നോക്കി നിൽക്കുകയാണ് ഡി വൈ എസ്പിയെ അറിയപ്പെടുന്ന എൻ്റെ ജില്ലയിലെ ഗുണ്ടയാണ് ഒരു ക്രിമിനലാണ് അയാൾ നടത്തിയ ഡിന്നറിൽ ഡി വൈ എസ്പിയും പോലീസുകാരും വന്ന് പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ കേരള പോലീസ് തുണിയിട്ടിടന്നാ പോലെ തലയിൽ ഇതിനേക്കാൾ വലിയ നാണക്കേട് കേരള പോലീസിലുണ്ടോ അപ്പം ഞങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷക്കാലമായി കേരളത്തിലെ പ്രതിപക്ഷം കേരളത്തിലെ പോലീസിനെ കുറിച്ചും കേരളത്തിലെ പോലീസ് സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസായിരുന്നു ഇപ്പോഴും കഴിവുറ്റ പോലീസാണ് ഞങ്ങൾക്ക് ആ പോലീസിനെ കുറിച്ച് സംശയമൊന്നുമില്ല പക്ഷേ അവരെ നിർവീര്യരാക്കി അവരുടെ ആത്മവിശ്വാസം തകർത്ത് കേസെടുക്കുന്നത് കണ്ടില്ലേ ഇപ്പോൾ നമ്മുടെ മധ്യ നയവുമായി ബന്ധപ്പെട്ട കോഴ കേസിൽ എന്താണ് ക്രൈംബ്രാഞ്ച് അന്വേഷിക്കുന്നത് ഈ വാർത്ത എങ്ങനെ പുറത്തു പോയെന്നാണ് ഈ പൈസ പിരിക്കാൻ വേണ്ടി കോഴ പിരിക്കാൻ വേണ്ടിയിട്ടുള്ള തീരുമാനം അവരുടെ ബാർ അസോസിയേഷനിൽ നിന്ന് എങ്ങനെ പുറത്തുപോയി എന്നാണ് അന്വേഷിക്കുന്നത് എസ് എഫ് ഐ സംസ്ഥാന സെക്രട്ടറി പരീക്ഷ എഴുതാതെ പാസ്സായത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടപ്പോൾ അതിനെക്കുറിച്ചല്ല പോലീസ് അന്വേഷിച്ചത് ആ റിപ്പോർട്ട് എങ്ങനെ പുറത്തു വന്നു റിപ്പോർട്ടറെ ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടറെ പ്രതിയാക്കിയാണ് കേസെടുത്തത് ഇങ്ങനെയാണ് എല്ലാ കേസിലും സ്വപ്ന സുരേഷ് ആരോപണം ഉന്നയിച്ചപ്പോൾ സ്വപ്ന സുരേഷിനെ കുറിച്ചാണ് അന്വേഷണം നടന്നത് അല്ലാതെ ഉന്നയിക്കപ്പെട്ട ആരോപണത്തെക്കുറിച്ചല്ല അങ്ങനെയാക്കി കേരളത്തിലെ പോലീസിനെ മാറ്റി അതിൻ്റെ ഏറ്റവും നാണം കെട്ട കാര്യങ്ങളാണ് ഇന്നലെയും ഇനി അന്ന് നോക്കിയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഉറപ്പായിട്ട് ഞാൻ പറഞ്ഞല്ലോ മുഖ്യമന്ത്രി നിസ്സംഗനായി നിൽക്കുകയും മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്നീ അധികാരം മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘം തട്ടിയെടുത്തിരിക്കുകയാണ് തട്ടിയെടുത്തിരിക്കുകയാണ് എന്നിട്ട് പാർട്ടിയാണ് എല്ലാ സ്ഥലത്തും പാർട്ടിയാണ് പാർട്ടിയിലെ ചില നേതാക്കന്മാർ ഈ ക്രിമിനലുകൾക്ക് ആലപ്പുഴ ജില്ലയിലൊക്കെ നിങ്ങളൊന്ന് ചെന്ന് അന്വേഷിച്ച് നോക്കിയാൽ അറിയാം വലിയ സംഘർഷത്തിലേക്ക് പോവുകയാണ് എല്ലാത്തിൻ്റെയും പുറകിൽ പാർട്ടിയിലെ ചില ക്രിമിനലുകളെ എല്ലാ സംരക്ഷണവും കൊടുക്കുന്ന തണൽ കൊടുക്കുന്ന ആളുകളാണ് നിൽക്കുന്നത് അപകടകരമായ നിലയിലേക്ക് കേരളം പോയ ആൾക്കാ എത്ര വീടുകളാണ് ഈ ഗുണ്ടകൾ കേരളത്തിൽ ആക്രമിക്കുന്നത് ഏതെങ്കിലും ഒരു ലഹരി വരുന്ന സംഘത്തെക്കുറിച്ച് ഒരു വിവരം കൊടുത്താൽ അവൻ്റെ വീട് ഇരുപത്തിനാല് മണിക്കൂറിനകം ആക്രമിക്കപ്പെടുകയാണ് അവന് ആര് സംരക്ഷണം കൊടുക്കും ആര് സംരക്ഷണം കൊടുക്കും അവരാണ് അവരുടെ കൺട്രോളിലാണ് എല്ലാ സ്ഥലങ്ങളിലും എല്ലാ ഇടങ്ങളിലും നടക്കണം അല്ല ആഭ്യന്തര വകുപ്പ് തികഞ്ഞ പരാജയമാണ് ഇത് സാധാരണ പറയുന്നില്ലല്ലോ കേരളത്തിൽ ഇത്രമാത്രം എത്ര ക്രൂരമായ കൊലപാതകങ്ങളാണ് നടക്കുന്നത് ഞാൻ പറ ലഹരിമരുന്ന് സംഘത്തിന്റെ ക്രിമിനലുകളുടെയും കൈകളിലാണ് കേരളം അവരാണ് അവരുടെ ദയാവായ്പിലാണ് കേരളത്തിലെ പാവങ്ങൾ എത്ര നിരപരാധികളാണ് ക്രൂരമായ മർദ്ദനമേറ്റുവാങ്ങിയത് എത്ര സ്ത്രീകളെയാണ് മർദ്ദിക്കുന്നത് വീടിനകത്ത് കയറി അമ്മമാർക്കും വൃദ്ധരായ ആളുകളെ പോലും നോട്ടം ക്രൂരമായി മർദ്ദിക്കുകയാണ് ഗുണ്ടകൾ വന്നിട്ട് ഇവിടെ ആർക്ക് വേണേലും കൊട്ടേഷൻ കൊടുക്കുക ജയിലിൽ കിടന്ന ക്രിമിനലുകൾ കൊട്ടേഷൻ കൊടുക്കുന്ന കാലമാണ് മാധ്യമപ്രവർത്തകർക്കൊന്നും ഒരു കാര്യമില്ല അതായത് ഫോറസ്റ്റിനെ കുറിച്ച് പരാതി കൊടുത്തതിനാണ് പിടിച്ചുകൊണ്ട് പോയത് മാധ്യമപ്രവർത്തകർക്കെതിരായി എത്ര കേസുകളാണ് കേരളത്തിലെടുത്ത് അല്ലിങ് നടക്കയാണ് എന്നിട്ട് ആ മന്ത്രിക്ക് ഒരു മറുപടിയും പറയാനില്ല ഈ ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറഞ്ഞ് ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് എന്നുള്ളത് അദ്ദേഹത്തിന്റെ വകുപ്പ് തന്നെ അതിന്റെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വിവരങ്ങളും അതിന്റെ തെളിവുകളും ഞങ്ങൾ ഹാജരാക്കി മറുപടി പറയാൻ ഒരു വാചകം ഉണ്ടായിരുന്നു മറുപടി പറയാൻ ഒന്നിൽ സ്വന്തം വകുപ്പിൽ നടക്കുന്നത് അദ്ദേഹം അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേടാണ് ഇപ്പോൾ ടൂറിസം സെക്രട്ടറിയും ടൂറിസം ഡയറക്ടറും ഡയറക്ടർ എന്ന് ഡയറക്ടറെ ഡയറക്ടറുടെ ചുമതലയല്ല യഥാർത്ഥ ഡയറക്ടറല്ല ബാറുടമകളുടെ യോഗം വിളിച്ചിട്ട് ടോപ്പിക്കാണ് എന്താണ് അബ്കാരി പോളിസി റിവ്യൂ അത് നടത്താൻ ടൂറിസം വകുപ്പിന് എന്താവകാശം ടൂറിസം വകുപ്പ് എക്സൈസ് വകുപ്പിന്റെ അധികാരങ്ങൾ കവർന്നെടുത്ത് ഈ കേസിലെല്ലാം ഇടപെടുകയാണ് ഞാൻ ഒരു വാചകം അണ്സസസറി ഹേസ്റ്റ് എല്ലാ അഴിമതികൾക്കും പുറകിലുള്ള ഒരു വാചകമാണ് വാക്കാണ് അതായത് അനാവശ്യമായ ധൃതി ഈ ഡ്രൈഡേ ഡേ ഒഴിവാക്കാനും ബാറിന് സമയം നീട്ടി കൊടുക്കാനും ഏറ്റവും കൂടുതൽ മുൻകൈ എടുത്ത ആവേശത്തോടെ ഇറങ്ങിയിരിക്കുന്നത് ടൂറിസം വകുപ്പാണ് മന്ത്രിമാരാണ് മന്ത്രിമാരാണ് ആദ്യം നോണ പറഞ്ഞത് നോണ പറഞ്ഞത് നോണ പറഞ്ഞത് ഒന്നും നടക്കുന്നില്ല പിന്നെ അപ്പൊ ആ ഉദ്യോഗസ്ഥരെ കൊണ്ടുകൂടി നോണം അറിയിപ്പിക്കുകയാണ് ഉദ്യോഗസ്ഥരെ വ്യക്തമായ മറുപടി ടൂറിസം മന്ത്രിയുടെ ഓഫീസിൽ നിന്നാണ് ഈ ടൂറിസം ഡയറക്ടറുടെ പേരിലുള്ള ഇറങ്ങിയത് മന്ത്രിയുടെ ഓഫീസാണ് മന്ത്രി പറഞ്ഞ പോലെ മന്ത്രിയുടെ ഓഫീസിൽ നിന്ന് തന്നെ കൊടുക്കാണ് കാരണം അവിടെ തീരുമാനിക്കുകയാണ് കാര്യങ്ങളെല്ലാം അവിടെ അധികാര കേന്ദ്രീകരണം നടക്കുകയാണ് അങ്ങനെ പുറത്തു വരും അടുത്ത ദിവസങ്ങള് നമുക്ക് നമ്മുടെ നാട്ടിലെ എല്ലാ സംവിധാനവും ഉണ്ടല്ലോ പോലീസ് കംപ്ലൈന്റ് അതോറിറ്റി ഉണ്ട് മനുഷ്യാവകാശ കമ്മീഷൻ ഉണ്ട് അവരൊക്കെ ഇടപെടട്ടെ എത്ര ഈ പോലീസ് ഇങ്ങനെ ക്രിമിനലുകളായി മാറുന്ന അല്ലെങ്കിൽ ക്രിമിനലുകൾക്ക് കൊടപിടിച്ചു കൊടുക്കുന്ന ഈ സാഹചര്യം ഇല്ലാതാക്കി അല്ല ചീഫ് സെക്രട്ടറി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി ഏതിന് അബ്കാരി പോളിസിയിലുള്ള ചേഞ്ച് ടൂറിസം സെക്രട്ടറിക്ക് എന്താ കാര്യം അബ്കാരി പോളിസിയിൽ റിവ്യൂ ചെയ്യാൻ അബ്കാരി ചട്ടത്തിൽ ഭേദഗതി വരുത്താൻ എന്ത് കാര്യം ടൂറിസം സെക്രട്ടറിക്ക് ടൂറിസം സെക്രട്ടറിയുടെ ജോലി അല്ല അപ്പോൾ മന്ത്രി രാജേഷ് പറയട്ടെ അദ്ദേഹത്തിൻ്റെ ഉണ്ടോ കയ്യിലുണ്ടോ അല്ല വേറെ ആരെങ്കിലും കയ്യിലായിരിക്കണം